Hello, hi hi hi. ആരെങ്കിലുമൊക്കെ ഉണ്ടോ ലൈവിൽ? മിന്നൽ വള. ആരെങ്കിലും നമ്മുടെ ലൈവിൻ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്? ആരെങ്കിലൊക്കെ ഉണ്ടെങ്കി ഒന്ന് വായോ. ആരുമില്ലാന്ന് തോന്നുന്നു, ആരും കാണുന്നില്ല. വെറുതെ വന്നു. ഉള്ളിലൊളിച്ചൊരു നേരമെല്ലാം കള്ളത്തരങ്ങളിൽ. മിന്നൽ വള. ആരും ഇഷ്ട വീഡിയോ കാണാനായിട്ട്. ശ്ശെ, എന്തൊരു കഷ്ടാന്ന് നോക്കി, നാണക്കേടാക്കോ. 1000 1200 പേര് വീഡിയോ കാണുന്നുണ്ടല്ലോ എന്റെ. എന്നിട്ട് ആരും ലൈവിൽ കാണാനില്ല. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഒരാളെങ്കിൽ ഒരാളൊന്നും കാണാറില്ല. ഇതാരത്? ഈ ലൈവ് കാണുന്ന ഒരാളൊരു ഹായ് പറഞ്ഞേ.
ഓ, 13 ആളായിട്ടുണ്ട്. ഓ, എന്തെങ്കിലും ആവട്ടെ. Hi, hello. ചുമ്മാ ഇരുന്നപ്പോ ഒന്ന് ലൈവിൽ വന്നാണ് കേട്ടാ. ആരെങ്കിലൊക്കെ വർത്താനം പറയുകയാണെങ്കിലും ഒന്ന് സംസാരിക്കാന്ന് വെച്ചിട്ട്. ആരൊക്കെയാണ്? Rafi MR. Oh, side hi, hello hello ഹബീബി. എന്താണ് റാഫി കാ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? എവിടെയാണ്? എന്താണ് പരിപാടികളൊക്കെ? ഓണൊക്കെ എവിടെ വരെ? ഞാൻ വർക്കിന്റെ ഇടയിലാണ്. എൻ്റെ ഇടയിലൊന്ന് ഫ്രീ കിട്ടിയപ്പോ ഒന്ന് ലൈവിൽ വരാന്ന് വെച്ചാ. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ തന്നെയാണോ ഈ ലൈവിൽ വന്നേക്കണത്? കണ്ട നേരം ആൾക്കാർ കുറഞ്ഞു കുറഞ്ഞു വരല്ലോ. എന്താണ് പോയത്? ആരൊന്നും മിണ്ടാണ്ട് പോണേ. പോയി പോയി പോയി, എല്ലാവരും പോച്ച്, എല്ലാവരും പോച്ച്. അപ്പൊ ഞാനും പോട്ടെ. നമ്മളൊന്നും ലൈവിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ ആരുമില്ല, സംസാരിക്കാൻ ആരുമില്ല. വെറുതെ ചുമ്മാ വന്നു പോവാന്ന് മാത്രം. അപ്പൊ ശരി, okay, bye bye, see you. ആരുമില്ല നമ്മളെ കാണാൻ. ആരെങ്കിലൊക്കെ വർത്താനം പറയണ ഒരു രസമുണ്ടായിരുന്നു, ഇങ്ങനെ വെറുതെ കുത്തിരിക്കുന്നുണ്ട്. ഇതാരും രക്ഷയില്ല, രക്ഷയില്ല, രക്ഷയില്ല. എന്താണാവോ? ഇപ്പൊ 13 പേരെ കാണിക്കുന്നുണ്ട്. ഈ 13 പേരിൽ ഒന്ന് രണ്ട് പേരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കണേ നമുക്ക് മറുപടി ഒക്കെ പറഞ്ഞിരിക്കാൻ രസമുണ്ടായിരുന്നു. ആരും ഒന്നും പറയില്ലല്ലോ.
ഒരു ഹായെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോടേ. ആ എന്തെങ്കിലും ആവട്ടെ. സജിത്ത് PG വന്നിട്ടുണ്ട്. സജിത്ത് PG എന്റെ പ്രാർത്ഥന കേട്ടു, എന്നെ നാണം കെടുത്തിയില്ല. Hi Sajith PG, hi. സ്ഥലം എവിടെയാ? നമ്മൾ ഇരിഞ്ഞാലക്കുട, ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട. സജിത്തിന്റെ വീട് എവിടെയാ? മഞ്ജു ജോസഫ് ഹായ് ചേട്ടൻ. മഞ്ജു ജോസഫ് ആ ഹായ് ചേട്ടൻ. ഹലോ ഹലോ, നമസ്കാരം. മഞ്ജുവിന്റെ വീട് എവിടെയാണ്? എന്താണ് വിശേഷങ്ങളൊക്കെ? എന്താണ് പരിപാടികള്? നമ്മുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? Baby PG hi. Baby hi baby, എന്താണ് വിശേഷങ്ങളൊക്കെ? സജിത്ത് PG Wayanad. Wayanad വയനാടല്ലേ? അതെ, അടിപൊളി സ്ഥലമാണല്ലേ. ഇപ്പൊ അവിടെ എങ്ങനെ കാലാവസ്ഥ? മഴയൊക്കെ? നമ്മുടെ ഇവിടെ ഇപ്പൊ കാലത്തൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പൊ നല്ല വെയിലാ, നല്ല ചൂടാ. ഞാനിപ്പോ അത് കാരണം കാറിലാണ് ഇരിക്കണേ. നല്ല ചൂടാ. വണ്ടി സ്റ്റാർട്ടിങ്ങിലൊന്നും ഇട്ടിട്ടില്ല. ബേബി PG ഒന്നുമില്ല, ഒന്നുമില്ല പരിപാടി. എവിടെ സ്ഥലങ്ങളൊക്കെ? ഞങ്ങളുടെ തൃശ്ശൂര് ഇരിഞ്ഞാലക്കുടയിലാണ് കേട്ടോ. നമ്മുടെ കുറെ വീഡിയോസിലൊക്കെ ഇരിഞ്ഞാലക്കുടേനെ പറ്റി കാണിക്കുന്നൊക്കെ ഉണ്ട്. നിങ്ങള് കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. ഇരിഞ്ഞാലക്കുട നമ്മുടെ മഴയാണല്ലേ? നമ്മുടെ അവിടെ നല്ല വെയിലാണ്, നല്ല ചൂടാ, വേർത്തൊഴുക കണ്ടാ. എന്താ പറയാ, മഴ. ഞങ്ങള് ഓണത്തിന് നല്ല മഴയായിരിക്കും വിചാരിച്ചെ. എന്താ പേര്? എന്റെ പേര് കണ്ടിട്ടില്ലേ? ഷാരോൺ. ഷാരോൺ. എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് ഇങ്ങനെയാണ്, SHARON IRIJALAKUDAKARAN. ഷാരോൺ, SHARON IRIJALAKUDAKARAN. ഇരിഞ്ഞാലക്കുടയിലാണ് സ്ഥലം ആയതുകൊണ്ട് നമ്മൾ ഇരിഞ്ഞാലക്കുട അല്ല, പ്രോപ്പർ ഇരിഞ്ഞാലക്കുട അല്ല. അപ്പോ നേരെ നമ്മള് നമ്മുടെ അടുത്ത സിറ്റിയുടെ പേര് വെച്ചങ്ങോട്ട് കലക്കി, ഇരിഞ്ഞാലക്കുടക്കാരൻ അങ്ങോട്ട് വെച്ചടിച്ചു. അങ്ങനെ ഷാരോൺ ഇരിഞ്ഞാലക്കുടക്കാരനായി. സൈത്ത് എന്താ ചെയ്യണേ? ഞാൻ ചെയ്യണത് നമ്മുടെ ഇപ്പൊ നിലവില് ഒരു വീടിന്റെ കൺസ്ട്രക്ഷൻ വർക്കിന്റെ സൂപ്പർവൈസറാണ്. ഞാനൊരു കമ്പനിയിലാണ് ഇപ്പൊ വർക്ക് ചെയ്യണേ. ആ കമ്പനി ഇപ്പൊ വീടുകളിലെ വർക്കുകൾ എടുത്ത് ചെയ്യുന്നുണ്ട്, ഇന്റീരിയർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോ അതിന്റെ ഒക്കെ ഒരു സൂപ്പർവൈസറായിട്ട് ഇങ്ങനെ ഇരിക്കണ്. ഇപ്പൊ അവിടെ പണി നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു. അപ്പൊ ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ നിന്ന് ഇരുന്നതാണ്. Baby PG Wayanad. ഒക്കെ വയനാടുകാരനല്ല, ഒക്കെ വയനാടുകാരനല്ല. വയനാട് നല്ല അടിപൊളി കാലാവസ്ഥയാണല്ലോ. ഞാൻ വന്നിട്ടുണ്ട്. നമ്മള് ചെറുപ്പത്തിലൊക്കെ നമ്മള് ടൂറ് പോയി പോകുന്നുണ്ട് അവിടെയൊക്കെ.
അല്ലാണ്ട് വയനാടൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ വരാനൊന്നും സാഹചര്യമൊന്നും കിട്ടിയിട്ടില്ല. ഇവിടെ നല്ല വെയിലാ കണ്ടോ, നല്ല കടത്തളങ്ങണ വെയില. കാണിക്കാം കണ്ടോ, നല്ല വെയില, നല്ല കാലാവസ്ഥ. രാവിലെ നല്ല മഴ ഉണ്ടായി, പക്ഷെ അതിനിടയിൽ നല്ല മഴക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു. ബേബി PG എന്താ ചെയ്യുന്നത്, എന്താണ് പരിപാടി? അങ്ങനെയല്ല വെച്ചാല് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഉദ്ദേശിച്ചാല് എന്താ വർക്ക് ചെയ്യാണോ അല്ലെങ്കിൽ മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ പോയാ അതായിരുന്നില്ലല്ലോ, ഇതെന്താണ്? ഇന്നൊരു ചെറിയൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടാ. നമ്മുടെ ഷോർട്സുകളാണ് വരാ. എന്തെങ്കിലുമൊക്കെ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോ ഇടുന്ന ചെറിയ ചെറിയ ഷോർട്ടുകളാണ് നമ്മൾ ഇടുന്നത്. നമ്മുടെ വീഡിയോസിന്റെ അഭിപ്രായങ്ങളും കമന്റുകളൊക്കെ ഇടയ്ക്ക് നിട്ടോളൂ കാണുന്നവരൊക്കെ. സജിത്ത് PG ഡ്രൈവറാണ്. ആ ചേട്ടാ ഡ്രൈവറാണല്ലേ. അപ്പൊ ഇന്ന് വർക്കില്ലേ? വർക്കിന്റെ ഇടയിലാണോ? ഇന്ന് ജോലിയില്ലേ അപ്പൊ? എല്ലാവരും പോയി, ആരുമില്ലേ നിന്നെ കാണാൻ. അയ്യോ നോർമലടാ നല്ലത്. ആ brown girl good good, hello hello. ചേച്ചിയുടെ വീഡിയോ ഞാൻ കണ്ടുട്ടാ, നല്ല അടിപൊളി വീഡിയോസാണ്, ഞാൻ കാണാറുണ്ട്. ഞാൻ അന്ന് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പം ഞാനന്ന് കണ്ടിരുന്നു, വീഡിയോസ് കണ്ടിരുന്നു. എൻ്റെ പുതിയ ചാനലാണ്. ആ പുതിയ ചാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 മാസമായിട്ട് ഇങ്ങനെ ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ അതത്ര വീഡിയോ, ആദ്യത്തെ വീഡിയോസൊക്കെ ചെറിയ ക്ലാരിറ്റിയുടെ ഒക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഫോണിന്റെ പ്രശ്നങ്ങളും. ഇപ്പൊ ഫോൺ നശിയോടുകൂടി വേറൊരു ഫോൺ മേടിച്ചിട്ടുണ്ട്, ഒന്നും കൂടി ക്ലാരിറ്റിയിൽ ചെയ്യാനുള്ളൊരു ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. SHARON IRIJALAKUDAKARAN നമ്മുടെ ചാനലിന്റെ പേര്. ഇരിഞ്ഞാലക്കുടയിലെ കുറച്ച് വിശേഷങ്ങളും അതേപോലെ ഞങ്ങളുടെ കുറച്ച് എന്താ പറയുക വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും എൻ്റെ ഒന്ന് രണ്ട് ചെറിയ കണ്ടന്റുകളൊക്കെ ആക്കി ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോണു. അത് എല്ലാവരെ പോലെ നല്ലൊരു മികച്ച രീതിയിൽ ആക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
ചേച്ചിയുടെ വീട് എവിടെയാ? ബ്രൗൺ ഗേൾ ചേച്ചിയുടെ വീട് എവിടെയാണ്? എവിടെയാണ് സ്ഥലം? ഞാൻ കണ്ടിരുന്നു അന്ന് ലൈവ് വന്നു ചേച്ചി ഒന്ന് രണ്ട് കമന്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ല, കമന്റല്ല, അന്ന് സംസാരിച്ചിരുന്നല്ലോ. അന്ന് ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കണ്ടിരുന്നു. അടിപൊളി വീഡിയോസാണ്. ആ ചാനൽ നന്നായി വരട്ടെ. Thank you, thank you. Maximum ശ്രമിക്കുന്നുണ്ട്, എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ എല്ലാവരെ പോലെ സമയത്തിന്റെ പ്രശ്നം എല്ലാം കൊണ്ടും ഇങ്ങനെ ഒരു ടൈറ്റ് ഷെഡ്യൂളാണ്. അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടി അങ്ങോട്ട് കാച്ചി വിടുന്നുണ്ട്. മാക്സിമം ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും ഇടാൻ ശ്രമിക്കാറുണ്ട്. ആ ചേച്ചി വീഡിയോസൊക്കെ ഒന്ന് കണ്ടോളൂ, ഒന്ന് കണ്ടോളൂ. നമ്മുടെ എന്താ പറയാ, ജോലിയുടെ സമയങ്ങളിൽ നമ്മളൊരു ഈ പറഞ്ഞ പോലെ എപ്പോഴെങ്കിലൊക്കെ ഗ്യാപ്പ് കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മുടെ കുറച്ച് സന്തോഷങ്ങളൊക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്. ആ ബാംഗ്ലൂരാണല്ലേ? നാട്ടിലപ്പോ എവിടെയായിരുന്നു? എവിടെയാണ്? നമ്മുടെ നാട്ടിൽ നല്ല, അല്ല നമ്മുടെ നാട്ടിലല്ല, ഇരിഞ്ഞാലക്കുടയിൽ നല്ല വെയിലാ. വയനാടുകാരൊക്കെ പോയാ? വയനാടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല മഴയാണെന്ന്. ഈശ്വരാ, ചേച്ചിക്ക് ടൈം ഉണ്ടെന്ന് കണ്ടന്റ് കിട്ടില്ലേന്നല്ലേ? നമുക്കിവിടെ കണ്ടന്റുകളുണ്ട്, ടൈം കിട്ടില്ലെന്ന്. അപ്പൊ ഞാൻ പല ആൾക്കാരും ഇങ്ങനെ ആഴ്ചയിൽ ഒരു വീഡിയോ ഇടുന്നുള്ളൂ, അതുകൊണ്ട് ആളില്ല കാണാൻ. ആ അത് ശരി. അത് എല്ലാവരും പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ ദിവസവും ഒരു വീഡിയോ എങ്കിലും ഇടാനാ പറയണേ. അല്ലാന്നുണ്ടെങ്കിൽ അത് വ്യൂസ് പറയുന്നുണ്ട്. ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ഉള്ള സമയം കൊണ്ട് തട്ടിമുട്ടി അങ്ങോട്ട് പടയ്ക്കും. അത് കാരണം എങ്ങനെയെങ്കിലും എല്ലാ വീഡിയോസിലും 1000 വ്യൂസ് എങ്കിലും കിട്ടാറുണ്ട് മിനിമം. അസ്കർ അസ്കർ, മലപ്പുറത്ത് നല്ല വെയിലാണ്. മലപ്പുറംകാരാ നമസ്കാരമുണ്ട്. നല്ല വെയിലാണല്ലേ നമ്മുടെ അവിടെയൊക്കെ നല്ല വെയിലാ. വയനാടൊക്കെ നല്ല പെടമഴയായിരുന്നു പറയുന്നുണ്ട്. ചേച്ചി നാട് കൊച്ചിയിലെ, കൊച്ചിയിലാണ്. ഇടമഴ ആയിരുന്നു, ഇന്ന് മഴയില്ല. അപ്പൊ വയനാട് പിന്നെ എപ്പോഴും മഴയുടെ സ്ഥലമാണല്ലോ അല്ലേ? നല്ല കാലാവസ്ഥയാണല്ലോ അവിടെ. നമ്മുടെ അവിടെയൊക്കെയാണ്. ഇന്ന് രാവിലെയൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. ഇപ്പോഴാ നല്ല വെയിലായി. വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ ചൂട്. അസ്കർ അസ്കർ പോയാ? എന്താണ് പരിപാടി അസ്കറിന്? ആണോ? ഗുഡ്, യെസ് ഓഫ് കോഴ്സ് ചേച്ചി. ഞാൻ മാക്സിമം എൻ്റെ കുറച്ച് ക്രിയേഷൻസ് ഒക്കെ അതിനകത്ത് കാണാം. മാക്സിമം ശ്രമിക്കുന്നുണ്ട് എല്ലാവർക്കും അതിൻ്റെ തീമുകളൊക്കെ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ചില ആൾക്കാർക്കൊക്കെ, ചിലർക്കൊക്കെ ശരിയാവും, ചിലർക്കൊക്കെ ശരിയാവില്ല. അങ്ങനെ എല്ലാ പണിക്കും പോവും നടൻ മണി. നടൻ മണി നല്ല കാര്യം, നല്ല കാര്യം. ജീവിക്കാൻ പഠിച്ച ആളാണ്. നമ്മളെല്ലാ വർക്കിലും നമ്മളിങ്ങനെ ആക്റ്റീവായിട്ട് പോയി കഴിഞ്ഞാലല്ലേ നമ്മുടെ കുടുംബത്ത് ഈ പറഞ്ഞ പോലെ എന്നെ പണി വെച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അയ്യോ അയ്യോ, എനിക്ക് വർക്കിന്റെ ഒരു കോള് വരുന്നുണ്ട്. അപ്പോ എല്ലാവർക്കും ശരി, ബൈ ബൈ, സി യു. ഇടയ്ക്ക് ലൈവിൽ കാണാം. എല്ലാവരും ലൈവിൽ വരുമ്പോ എല്ലാവരും ഒന്ന് സംസാരിക്കാനൊക്കെ വായു. ഓക്കെ, കട്ട് ചെയ്ത് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ. നമ്മുടെ പുതിയൊരു ഒന്ന് മൂന്നാലഞ്ച് മാസമായിട്ട് ഇങ്ങനെ തുടങ്ങിയൊരു ചാനലാണ്. നമ്മുടെ ഒരു നാടൻ ശൈലിയിലാണ് മാക്സിമം നമ്മൾ ശ്രമിക്കാറ്. നമ്മുടെ മാക്സിമം ഇരിഞ്ഞാലക്കുടയിലുള്ള ഒരു സംസാര രീതി വെച്ചിട്ടാണ് എല്ലാവർക്കും ശ്രമിക്കാറ്. എല്ലാവർക്കും അത് മനസ്സിലാവണമെന്നൊക്കെ വിചാരിക്കുന്നു. അസ്കർ അസ്കർ ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചു. അയ്യോ, എൻ്റെ വർക്ക് സൈറ്റിലേക്കുള്ള മെറ്റീരിയൽ വന്നു. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, സി യു. അടുത്തതിൽ കാണാം.